Bigg Boss Malayalam season സെവന്റെ മറ്റൊരു മിഡ് വീക്ക് എവിക്ഷൻ. ആരാണ് പുറത്തായത്, എത്ര പേര് പുറത്തായിട്ടുണ്ട്, എങ്ങനെയാണ് പുറത്തായത്, പല ചോദ്യങ്ങൾക്കുള്ള എക്സാക്ട് ഉത്തരം കിട്ടിയിട്ടുണ്ട്. ഇത് ബിഗ് ബോസ് അണിയറ പ്രവർത്തകരിൽ നിന്ന് കിട്ടിയ ന്യൂസാണ്. ഇത് ഒറിജിനൽ ആയിട്ടുള്ള ന്യൂസ് തന്നെയാണ് കേട്ടോ. ഞാൻ മിഡ് വീക്ക് എവിഷനിലൂടെ ആദില പുറത്തു പോകുമെന്ന് പറഞ്ഞു. അതേ പ്രകാരം തന്നെ ആദില പുറത്തു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് വിശ്വസിക്കാം. So once again welcome back to C S Rockers. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഹൈപ്പ് എന്ന് പറഞ്ഞാൽ അടിച്ച് പൊട്ടിക്കുക കേട്ടോ. അതായത് ഇന്ന് ബിഗ് ബോസ് എല്ലാവരും കൂടെ സോഫ ഏരിയയിലോട്ട് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, നമുക്ക് ഒരാളും കൂടെ മിഡ് വീക്ക് എവിഷനിലൂടെ പുറത്താക്കണം. അപ്പോൾ എല്ലാവരും കൂടെ ഗാർഡൻ ഏരിയയിലേക്ക് പോകാൻ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ ഗാർഡൻ ഏരിയയിലേക്ക് ചെല്ലുമ്പോഴേക്കും ഏഴ് പെഡസ്റ്റൽ, അത് ഏഴല്ല ആറ് പെഡസ്റ്റൽ വെച്ചിട്ടുണ്ട്. ആറ് പെഡസ്റ്റലിലും എല്ലാവരുടെയും മീൻസ് അക്ബറെങ്കിൽ അക്ബറിന്റെ പസില്, നൂറെങ്കിൽ നൂറേന്റെ പസില്, അനീഷിന്റെ പസില്. അപ്പോൾ അവരവർ അവരവരുടെ പസിൽ സോൾവ് ചെയ്യണം. അപ്പോൾ പസിൽ സോൾവ് ചെയ്ത് ഫുൾ ഫോട്ടോ വരുവാന്നുണ്ടെങ്കിൽ അവർ ഈ ബിഗ് ബോസ് വീട്ടിൽ സേവ്ഡ് ആണ്. അഥവാ ഒരു പീസ് കുറവുണ്ട്, അതിങ്ങനെ സേവ് ചെയ്യാൻ അല്ലെങ്കിൽ അതൊന്ന് ഫോട്ടോ കറക്റ്റായിട്ട് എടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ എവിക്റ്റഡ് ആണെന്നാണ്. അപ്പോൾ നമ്മളേറെ ദുഃഖത്തോടെ അല്ലെങ്കിൽ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ്, ആദില പോയ പിന്നാലെ തന്നെ നൂറ് എവിക്റ്റായി പുറത്തു പോകുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഇത് നൂറല്ല നൂറ്റിപ്പത്ത് ശതമാനം നമുക്ക് ഉറപ്പിച്ച് പറയാം. സത്യത്തിൽ നമ്മുടെ അൺഒഫീഷ്യൽ പോളിംഗ് വോട്ടിംഗ് റിസൾട്ടൊക്കെ ഒത്തിരി ചാനലുകളിൽ എടുത്തു നോക്കുകയെന്നുണ്ടെങ്കിൽ എല്ലാത്തിലും നൂറ ഒരു നാലാം സ്ഥാനം അങ്ങനെ സേഫ് പൊസിഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നിരുന്നിട്ടും നൂറയാണ് ഏറ്റവും കുറവ് വോട്ടുമായിട്ട് പുറത്തു പോകുന്നത്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അനുമോളുമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചില്ലേ, അപ്പൊ അതിന്റെ പേരിൽ നല്ല രീതിയിൽ വോട്ട് കുറഞ്ഞതായിരിക്കാം. അതുകൊണ്ട് തന്നെ നൂറ ടോപ്പ് ഫൈവ് എന്ന് പറഞ്ഞൊരു സംഭവത്തിൽ കയറാൻ പറ്റാണ്ട് ഒത്തിരി കഷ്ടപ്പെട്ട് ടാസ്ക് കളിച്ചൊരു വ്യക്തിയാണ്. പക്ഷെ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് ടാസ്ക് കളിച്ചിട്ടും കൂടി അവർ ഫിനാലെ വീക്കിലേക്ക് എൻ്റർ ചെയ്യാൻ മാത്രമേ സാധിച്ചുള്ളൂ. അങ്ങനെ ടോപ്പ് ഫൈവ് എന്ന് പറയുന്ന ആ ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിച്ചില്ല. അങ്ങനെ നെവിൻ കയറിയിട്ടുണ്ട്, അക്ബർ കയറിയിട്ടുണ്ട്, അനീഷ്, ഷാനവാസ്, പിന്നെ അനുമോൾ. ഒരേ ഒരു സ്ത്രീ മാത്രമേ ഉള്ളൂ കേട്ടോ ഇപ്രാവശ്യത്തെ ടോപ്പ് ഫൈവില്. എന്തായാലും വളരെ ദുഃഖത്തോടെ അങ്ങനെ നൂറ എവിക്റ്റഡ് ആയത്. എനിക്ക് ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ബ്രോ ആരാണ് എവിക്റ്റ് ആയെന്ന് പറ പറന്ന്. അപ്പോൾ ഇപ്പൊ എനിക്ക് ഒഫീഷ്യലായിട്ട് കിട്ടിയുള്ള ന്യൂസ് നൂറ പുറത്തു പോയിട്ടുണ്ടെന്ന് കേട്ടോ. അപ്പോൾ നൂറ ഫാൻസ് ഒക്കെ ഉണ്ടെങ്കിൽ വളരെ കടുകട്ടിയായിട്ട് വിഷമിച്ചിരിക്കേണ്ട അവസ്ഥയായിരിക്കും. പിന്നെ ഇതൊരു ഗെയിമായി ചിന്തിക്കുക. അങ്ങനെ നൂറ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിട്ടോ. ഇത് നിങ്ങൾക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാം, വിശ്വസിക്കാം.